ഓണം സ്നേഹബന്ധങ്ങളുടെ ആഘോഷമാണെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. ഓണമെന്ന് കേട്ടാൽ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയത്തിൽ മധുരിക്കുന്ന ഒരായിരം ഓർമ്മകൾ ഓടിയെത്തും. ഭാരതീയമായ ആഘോഷങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം മനുഷ്യരെ ഈശ്വര ചിന്തയിലേക്കും ഈശ്വര ഭക്തിയിലേക്കും ഉയർത്തുക എന്നതാണ്. നമ്മുടെ പൈതൃക സംസ്കാരത്തിലേക്കും കാപട്യമില്ലാത്ത ജീവിതത്തിലേക്കും പ്രകൃതിയുടെ പരിശുദ്ധിയിലേക്കും തിരിച്ചു പോകാനുള്ള ആഹ്വാനമാണ് ഓണമെന്നും അമ്മ പറഞ്ഞു.
ഓണമെന്ന് കേട്ടാൽ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയത്തിൽ ഒരായിരം മധുരിക്കുന്ന ഓർമ്മകൾ ഓടിയെത്തും. മനസ്സൊരു പൂങ്കാവനമാവും. അതിനുള്ളിൽ തേനുണ്ണാൻ ഓടിവരുന്ന ചിത്രശലഭങ്ങളെ പോലെ മനസ്സ് ആഹ്ലാദത്തിൽ പാറിപ്പറക്കും. പ്രായഭേദമില്ലാതെ എല്ലാവരും കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ആവും. എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങുന്ന കുഞ്ഞു ഹൃദയം, ആ നിഷ്കളങ്കത ഉണരുന്ന നാളുകളാണ് ഓണക്കാലം. ഓണത്തിന് അനേക അർത്ഥങ്ങളും സന്ദേശങ്ങളും ഉണ്ട്. ഒന്ന് നമുക്ക് നഷ്ടമായ നിഷ്കളങ്കതയെ ഓർമ്മപ്പെടുത്തലാണ്. ഓണവും മഹാബലിയുടെ കഥയും നമുക്ക് നൽകുന്ന സന്ദേശം ശരണാഗതിയുടേതാണ്. നമ്മൾ വെട്ടിപ്പിടിച്ചതും സ്വന്തമെന്ന് കരുതിയതിനും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ മഹാബലി വാമന മുമ്പിൽ തലകുനിച്ചതുപോലെ അവിടുത്തെ ഇച്ഛ നടക്കട്ടെ എന്നൊരു ഭാവം നമുക്ക് കൈവരും. അവസ്ഥയാണ് എല്ലാം പറഞ്ഞുള്ള ശരിയായ ആഘോഷം. ഒരുമയുടെയും പങ്കുവയ്ക്കലിന്റെയും ഭക്തിയുടെയും ഈശ്വര സമർപ്പണത്തിന്റെയും അങ്ങനെ അനേക അനേക മൂല്യങ്ങളുടെ സന്ദേശമാണ് തിരുവോണം വന്നെത്തുന്നത്. ഭാരതീയ ആഘോഷങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശം മനുഷ്യ ഈശ്വര ചിന്തയിലേക്കും ഈശ്വര ഭക്തിയിലേക്കും ഉയർത്തുക എന്നുള്ള സന്തോഷം, സഹജീവി സ്നേഹം, ഭക്തി ഇവയെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഗുണങ്ങളാണ്. ശരിയായ ഭക്തിയുള്ളത് മാത്രമേ ജീവജാലങ്ങളോടുള്ള സ്നേഹം ഉണ്ടാവുള്ളൂ. അവിടെ മാത്രമേ നീണ്ടു നിൽക്കുന്ന ശാന്തിയും സന്തോഷവും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഓണാഘോഷത്തിൽ പങ്കുവെക്കലിനും ഭക്തിക്കും ഒത്തൊരുമിച്ചുള്ള ആഹ്ലാദത്തിനും ഒരുപോലെ പ്രാധാന്യമുള്ളത്. നമ്മുടെ പൈതൃക സംസ്കാരത്തിലേക്ക്, കാപട്യമില്ലാത്ത ജീവിതത്തിലേക്ക്, പ്രകൃതിയുടെ പരിശുദ്ധിയിലേക്ക് തിരിച്ചു പോകാനുള്ള ആഹ്വാനമാണ് ഓണം. ഓണക്കാലത്ത് ചെടികളും വൃക്ഷങ്ങളും തങ്ങൾക്കുള്ളിലെ പൂക്കളെ ലോകത്തിന് വേണ്ടി പുറത്തെടുക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലെ നന്മയെ നമുക്ക് ഉണർത്താം. മനസ്സിൽ മറ്റുള്ളവർ കൂടി ഇടം നൽകാം. അങ്ങനെ എല്ലാ ദിവസവും നമുക്ക് തിരുവോണമാക്കാം.